ഹേ ബ്യൂട്ടിഫുൾ സോൾസ്, ഇന്ന് നമുക്കൊരു ഒതൻറ്റിക് Maldivian Lunch കഴിച്ചാലോ? ടീച്ചേഴ്സ് എല്ലാവരും ചേർന്ന് ഒരു ലഞ്ച് പാർട്ടി അറേഞ്ച് ചെയ്തിരുന്നു കേട്ടോ. തനതായ മാൽദീവ്സ് മെനു ആണ് ഇന്നത്തെ ലഞ്ചിന്റെ പ്രത്യേകത. ഇനി ഇതിൽ എന്തൊക്കെ ഉണ്ടെന്ന് കാണിച്ചു തരാം. ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് റൈസ്, അതുതന്നെയാണ് ആദ്യത്തെ സ്പെഷ്യാലിറ്റി. പുഴുങ്ങിയ പച്ചക്കായ, ചേമ്പ്, മധുരക്കിഴങ്ങ്, പുഴുങ്ങിയ ബ്രെഡ് ഫ്രൂട്ട്, ഇതൊക്കെ ഇവിടുത്തെ തനതായ ഭക്ഷണ രീതിയാണ്. ഈ മഞ്ഞ കളറിലുള്ള റൈസ് ട്യൂണ ഫിഷ് ഇട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇനി കറിയായിട്ട് എനിക്ക് പേരറിയാത്ത ഒരു കറിയും ഗർദിയും ഉണ്ടായിരുന്നു കേട്ടോ. ഈ പ്ലേറ്റിൽ കഷ്ണം മുറിച്ച് വെച്ചിരിക്കുന്ന ആ ട്യൂണ ഫിഷില്ലേ, അത് സ്മോക്ക്ഡ് ആണ് കേട്ടോ. അതും ഇവിടുത്തെ ഭക്ഷണത്തിന്റെ ഒരു രീതിയാണ്. അതുപോലെ റിഹാക്കുരു കൂടെ ഉണ്ടായിരുന്നു. നല്ല മൈസൂർ പഴവും അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള മീനുകൾ ബാർബിക്യൂ ചെയ്തതും ഇന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. കുടിക്കാനായിട്ട് ലെമൺ ജ്യൂസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ എടുത്തു. ഇനി എന്റെ പ്ലേറ്റിൽ എന്തൊക്കെ ഞാൻ എടുത്തു എന്ന് കാണിച്ചു തരാം. എനിക്ക് മീനിനോടധികം താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ റൈസും അതുപോലെ ചേമ്പും മധുരക്കിഴങ്ങും ബ്രെഡ് ഫ്രൂട്ടും ഒക്കെയാണ് കൂടുതലായിട്ട് എടുത്തിരുന്നത് കേട്ടോ. അതിന്റെ കൂടെ ഒരു സാലഡ് പോലുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. ഭക്ഷണത്തിന് ശേഷം ഈ കാണുന്ന മുറുക്കാൻ ഇവിടെ നിർബന്ധമാണ്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. Bye bye.